സെറ്റിലൊക്കെ വെച്ചിട്ട് ചില ചില ആളുകൾ മറ്റാളുകളോടൊക്കെ ചിലപ്പോൾ ഇത്തിരി റൂഡായിട്ടൊക്കെ പെരുമാറിയാൽ അപ്പം ഇടപെടും ചേച്ചി. ചേച്ചി അപ്പം വിളിച്ച് ചോദിക്കും, എന്താ നിനക്ക് ഇത്ര ഹുങ്കെന്താ, നീ എന്താ അങ്ങനെ പറയണത്, അവരും ഇതിൽ വർക്ക് ചെയ്യണ ആൾക്കാരല്ലേ, അവർ ഈ സിനിമയുടെ ഭാഗമല്ലേ, സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്യുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. സെറ്റിൽ എന്തെങ്കിലും അനാവശ്യ കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അന്ന് wcc ഒന്നുമില്ലല്ലോ, അന്നത്തെ wcc lalitha ചേച്ചിയായിരുന്നു. ചേച്ചി പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല. പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, നീ വിളിക്കാൻ കുറച്ച് വൈകിയെങ്കിലും അപ്പോൾ വിളിച്ചപ്പോൾ നല്ല വേഷത്തിനാണ് എന്നെ വിളിച്ചത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ character. K P S C Lalitha മലയാള നാടകരംഗത്തിനും മലയാള സിനിമയ്ക്കും ഒരിക്കലും മറക്കാനാവാത്ത സ്ത്രീ സാന്നിധ്യം. ലളിത ചേച്ചി k p s c എന്ന് പറയുന്ന നാടക സംഘത്തിൻ്റെ ഭാഗമാവുന്നത് വളരെ ചെറിയ പ്രായത്തിലാണ്. അത് കഴിഞ്ഞ് സിനിമയിലേക്ക്,
കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ലേ, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ.
സിനിമയിൽ ഇത്രയും കാലം നിലനിന്നിട്ടുള്ള നടിമാർ വളരെ കുറവാണ്. സുകുമാരിയമ്മയും ലളിത ചേച്ചിയും മലയാള സിനിമയുടെ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് നടിമാരായിരുന്നു. അതിൽ ലളിത ചേച്ചിക്ക് കേരളത്തിലെ നാടക പ്രൊഫഷണൽ നാടക പ്രസ്ഥാനത്തിൻ്റെ വളരെ ശക്തമായിട്ടുള്ള ഒരു പശ്ചാത്തലം, ഒരു പിൻബലം ഉണ്ടായിരുന്നു. ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കമൽ സാറിനോടൊപ്പം ജോയിൻ ചെയ്ത ആദ്യ സിനിമ തൊട്ടിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നു ലളിത ചേച്ചി.
അവനെ മാത്രം കുറ്റം പറയുന്നത് എന്തിനാ? അവൻ കുഞ്ഞല്ലേ. ദോണ്ട നിന്ന് ഉരയ്ക്കുന്ന ഒരുത്തൻ കാലുമടക്കി ഒരു ഒറ്റ തൊഴിയങ്ങ് വെച്ചു കൊടുക്കണം. അഹങ്കാരി. പത്ത് മുപ്പത് വയസ്സായില്ലേടാ നിനക്ക്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ലളിത ചേച്ചി, ജയറാമേട്ടൻ, ഒടുവിൽ ചേട്ടൻ, ഇന്നസെൻ്റ് ചേട്ടൻ, മാമുക്ക ഒക്കെ ഒരു കുടുംബാംഗങ്ങളെ പോലെയായിരുന്നു ആ കാലത്ത്. എല്ലാ വർഷവും കമൽ സാറിന് മിനിമം രണ്ട് സിനിമകളുണ്ടാവും. ആ സിനിമകളിൽ ഇവരെല്ലാവരും ഉണ്ടാവും. എല്ലാവർക്കും പരസ്പരം വീട്ടുവിശേഷങ്ങളെല്ലാം അറിയാം. ലളിത ചേച്ചി ആ ഷൂട്ടിംഗ് സ്ഥലത്ത് ആ ഒരു അമ്മയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ മൂത്ത ചേച്ചിയുടെ സ്ഥാനത്ത് ലളിത ചേച്ചി ഉണ്ടാവും. എല്ലാവരുടെയും വിശേഷങ്ങൾ ചോദിക്കും, എല്ലാവരുടെയും വീട്ടുകാര്യങ്ങൾ അന്വേഷിക്കും. സെറ്റിൽ എന്തെങ്കിലും അനാവശ്യ കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അന്ന് wcc ഒന്നുമില്ലല്ലോ, അന്നത്തെ wcc lalitha ചേച്ചിയായിരുന്നു. ലളിത ചേച്ചി വിളിച്ച് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ലളിത ചേച്ചി വിളിച്ച അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ വഴക്ക് പറയും. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള ആളായിരുന്നു. ചേച്ചി പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമായിരുന്നു ലളിത ചേച്ചി.
ഞാൻ ഇപ്പൊ ഒരു കത്തിനെ പറ്റി ചിന്തിച്ചേ ഉള്ളൂ.
എവിടെ ചെന്നാലും ചക്കാത്തിന് മോന്തുന്ന കാര്യമല്ലേ നീ ചിന്തിക്കൂ.
എനിക്കല്ല, ശിവശങ്കരന്.
ഇവനല്ലേ ഇപ്പോഴത്തെ നമ്മുടെ ഒരു പ്രസ്ഥാനം.
ശിവശങ്കര.
ഞാൻ ലളിത ചേച്ചിയുടെ ഒപ്പം ഒരുപാട് സിനിമകളിൽ കമൽ സാറിൻ്റെ കൂടെയും പിന്നെ ഞാൻ കമൽ സാറിൻ്റെ അല്ലാതെ വേറെ ഒൻപതോളം ഡയറക്ടേഴ്സിൻ്റെ കൂടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സിനിമകളിലൊക്കെ ലളിത ചേച്ചി ഉണ്ടായിരുന്നു. കെ കെ രഹസിൻ്റെ വധു ഡോക്ടറാണെന്ന് പറഞ്ഞ സിനിമയുടെ സമയത്ത് ലളിത ചേച്ചി എന്നോട് ഭരതേട്ടൻ്റെ കൂടെ നീ ഒന്ന് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ലളിത ചേച്ചിക്ക് എന്നെ അത്ര അടുത്തറിയാം. ഇപ്പോൾ ഭരതേട്ടനെ പോലെ ഒരു വലിയ സംവിധായകൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഭരതേട്ടന് പറ്റിയ ഒരു അസോസിയേറ്റാണ് ഞാനെന്ന് ലളിത ചേച്ചിക്ക് തോന്നിയതുകൊണ്ടായിരിക്കുമല്ലോ എന്നോടങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെനിക്കൊരു വലിയ റെക്കഗ്നേഷനായിരുന്നു. ആ സമയത്ത് ജയരാജ് സ്വന്തമായിട്ട് പടം ചെയ്ത് പോയ ഒരു സമയമാണ്. അപ്പോൾ അടുത്ത പടം ചെയ്യുമ്പോൾ ഭരതേട്ടൻ്റെ കൂടെ ഒരു നല്ല അസോസിയേറ്റ് വേണം, അതുകൊണ്ട് നീ വർക്ക് ചെയ്യണം, ഞാൻ ഭരതേട്ടനെ പരിചയപ്പെടുത്തി തരാമെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ അത് അതിനുള്ളൊരു അവസരം ഉണ്ടായില്ല. ഭരതേട്ടൻ maravathur kanav എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞപ്പോഴേക്കും കഴിഞ്ഞ സമയത്ത് അദ്ദേഹം മരിച്ചു. ഞാൻ സിനിമ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചത് സുകുമാരി ചേച്ചിയായിരുന്നു. കാരണം ആ സമയത്തൊക്കെ ലളിത ചേച്ചി ഭയങ്കര ബിസിയായിരുന്നു. ലളിത ചേച്ചി സുകുമാരിയമ്മ ആദ്യ പടത്തിൽ തന്നെ യാദൃശ്ചികമായിട്ട് വന്നു. പിന്നെ അതൊരു ബന്ധമായിട്ട് അങ്ങനെ തുടർച്ചയായിട്ടുള്ള സിനിമകളിലൊക്കെ ലളി സുകുമാരിയമ്മ വന്ന് അങ്ങനെ പോയി. ലളിത ചേച്ചി എൻ്റെ കൂടെ അഭിനയിക്കുന്നത് എൽസമ്മ എന്ന ആൺകുട്ടി എന്ന് പറഞ്ഞ സിനിമയിലാണ്. അതിലൊരു പ്രധാനപ്പെട്ട റോളിൽ ലളിത ചേച്ചി അഭിനയിച്ചു. ചേച്ചിക്ക് ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമായി. പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, നീ വിളിക്കാൻ കുറച്ച് വൈകിയെങ്കിലും വിളിച്ചപ്പോൾ നല്ല വേഷത്തിലാണ് എന്നെ വിളിച്ചത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞു. ലളിത ചേച്ചി എല്ലാ കാലത്തും ഈ ഇപ്പോൾ പറയപ്പെടുന്ന ഈ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അത്തരം പ്രശ്നങ്ങൾ ചോദിക്കാനും പറയാനും ഇപ്പോൾ ഉള്ളതുപോലെ ആളുകളില്ലാതിരുന്നൊരു കാലത്ത് ഒരു പത്ത് നാൽപ്പത് വർഷത്തോളം സിനിമയിൽ, അതിനു മുമ്പ് നാടകത്തിലൊക്കെ ഒറ്റയ്ക്ക്, ചിലപ്പോൾ കൂടെ ഒരു ഹെയർ ഡ്രസ്സർ ആരെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഈ സിനിമയിൽ സുരക്ഷിതയായി യാത്ര ചെയ്ത ഒരാളാണ് ലളിത ചേച്ചി. മരിക്കുന്നത് വരെ ലളിത ചേച്ചി ഒരാളെക്കുറിച്ചും പരാതി പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ലളിത ചേച്ചിക്ക് എന്തെങ്കിലും ഒരു അട്രോസിറ്റി ഫേസ് ചെയ്യേണ്ടി വന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ചേച്ചി മരിക്കുമ്പോൾ എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് വയസ്സ് പ്രായമുണ്ടാവും. പക്ഷെ അവർ പതിമൂന്ന് വയസ്സിൽ നാടകരംഗത്തും അതിനുശേഷം വളരെ ചെറുപ്പത്തിൽ സിനിമയിലുമൊക്കെ വന്ന ഒരാളാണ്. പ്രധാനപ്പെട്ട ഒരു സംവിധായകനെ വിവാഹം കഴിച്ചു, രണ്ട് മക്കളുണ്ടായി, സിദ്ധാർത്ഥനും അവൻ്റെ സിസ്റ്ററും. അപ്പോൾ ഒരു പരാതികളില്ലാതെ ഇവിടെ ഈ സിനിമ രംഗത്ത് വർഷങ്ങളോളം അഭിനയിച്ച് ജീവിച്ച് കടന്നുപോയ ഒരാളാണ് ലളിത ചേച്ചിക്ക്.
എന്ത് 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 കാര്യം നമ്മളിന്ന് മൂഡ് ഓഫാണ്, സെറ്റിൽ നമ്മൾ ഇത്തിരി ഡള്ളായി നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ലളിത ചേച്ചി വന്നിട്ട് ചോദിക്കും, എന്താടാ എന്ത് പറ്റി, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ ഭാര്യയായിട്ട് പിണങ്ങിയോ എന്നൊക്കെ വന്ന് ചോദിക്കും. ആ അത്ര അടുപ്പമുണ്ടായിരുന്ന ഒരാളായിരുന്നു ലളിത ചേച്ചിയുടെ. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, സെറ്റിലൊക്കെ വെച്ചിട്ട് ചില ചില ആളുകൾ മറ്റാളുകളോടൊക്കെ ചിലപ്പോൾ ഇത്തിരി റൂഡായിട്ടൊക്കെ പെരുമാറിയാൽ അപ്പം ഇടപെടും ചേച്ചി. ചേച്ചി അപ്പം വിളിച്ച് ചോദിക്കും, എന്താ നിനക്ക് ഇത്ര ഹുങ്കെന്താണ്, നീ എന്താ അങ്ങനെ പറയണത്, അവരും ഇതിൽ വർക്ക് ചെയ്യണ ആൾക്കാരല്ലേ, അവർ ഈ സിനിമയുടെ ഭാഗമല്ലേ, സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്യുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ. പക്ഷേ ആ കാലം മാറി. അന്ന് ഈ കാരവനൊന്നും ഇല്ലാത്ത കാലമാണല്ലോ. അന്ന് എല്ലാ ആർട്ടിസ്റ്റുകളും ഷൂട്ടിംഗ് നടക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് കസേരയിട്ട് ഏതെങ്കിലും തണലിൽ മരച്ചോട്ടിൽ തെങ്ങിൻ്റെ ചോട്ടിൽ അല്ലെങ്കിൽ മാവിൻ്റെ ചോട്ടിൽ കസേരയിട്ട് വട്ടം കൂടിയിരിക്കും. ഭയങ്കര രസമാണ് അവരുടെ വർത്തമാനങ്ങൾ കേൾക്കാൻ. എല്ലാവരും പരസ്പരം, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലുള്ള ആളുകളുടെ മുഴുവൻ പേരറിയാം, വീട്ടിലെ വിശേഷങ്ങളറിയാം, ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ചോദിക്കുകയും ചെയ്യും. പരസ്പരം പൈസയ്ക്കൊക്കെ ആവശ്യം വരുമ്പോൾ പരസ്പരം അവർ കടം മേടിക്കും, കടം കൊടുക്കും. ഇപ്പോൾ ഒരു സിനിമയിൽ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ, അന്ന് സിനിമയിൽ ഇത്രയും സംഘടനകളും ഇല്ല. ചില സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ് പൈസ തരാതെ പറ്റിച്ചിട്ടൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഈ സർക്കിളിൽ ഇവർ പറയും, എനിക്ക് അയാൾ ഇത്ര പൈസ തരാണ്ട് തന്നില്ല, ഞാൻ ഡബ് ചെയ്ത് ഡബ് ചെയ്തിട്ട് തരാമെന്നാണ് പറഞ്ഞത്, പക്ഷെ ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് തന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ മറ്റൊരാൾ പറയും, ഞാൻ ആ പടത്തിൽ മറ്റേ ആർട്ടിസ്റ്റ് ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടാവും, വേറെ നിൻ്റെ പൈസ തന്നാലേ ഞാൻ ഡബ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞോളാം, പേടിക്കണ്ട, ആ പൈസ പോവില്ല. ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. എല്ലാവരും ഒരു ഓണക്കാലത്ത് കമൽ സാറിൻ്റെ ഏതൊരു സിനിമയാണ്, ഓരോ തിരുവോണ ദിവസം ബാക്കി ആ സിനിമാക്കാർക്ക് ഓണത്തിനും ക്രിസ്മസിനൊന്നും വീട്ടിൽ പോക്കൊന്നും നടക്കില്ലല്ലോ. നട നടീനടന്മാർക്ക് അന്ന് വർക്കില്ലെങ്കിൽ വീട്ടിൽ പോകാം, പക്ഷെ വർക്കുള്ള ദിവസം ആർക്കും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ഓണക്കാലത്ത് റോഡ് സൈഡിൽ നിരന്നിരുന്നിട്ട് റോഡ് സൈഡിൽ ഈ വാഹനങ്ങൾ പാസ് ചെയ്യുന്ന റോഡ് സൈഡിൽ നിരന്ന് ഇരുന്ന് സദ്യ കഴിച്ചതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് അതൊരു വേറൊരു കൂട്ടായ്മയുടെ കാലമായിരുന്നു. അന്ന് അത്രയധികം പൈസയൊന്നുമില്ല, അത്ര വലിയ റെമ്യൂണറേഷനൊന്നും നടന്മാർക്കും ഇല്ല, നടിമാർക്കും ഇല്ല, ടെക്നീഷ്യൻസിനും ഇല്ല. പക്ഷെ അന്നെല്ലാവരും സംതൃപ്തരായിരുന്നു. ലളിത ചേച്ചിയെ ഓർക്കുമ്പോൾ എപ്പോഴും അവരുടെ മുഖത്താ നിറഞ്ഞ കണ്ണിറുക്കിയിട്ടുള്ള ചിരിയാണ് എപ്പോഴും മനസ്സിലുള്ളത്. ഒരു വലിയേച്ചി തന്നെയായിരുന്നു. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി പറയാവുന്ന വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരാളായിരുന്നു ലളിത ചേച്ചി.
ഭരതേട്ടനോടൊപ്പമുള്ള ജീവിതം, അവരുടെ കുട്ടികൾ, ഭരതേട്ടൻ ഒരു ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ള ഒരാൾ, അതിൻ്റേതായിട്ടുള്ള മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ള ആളായിരുന്നു. വളരെ കൺട്രോൾ ചെയ്ത് അദ്ദേഹത്തിന് ഈ സാമ്പത്തിക അച്ചടക്കമൊന്നും ഉള്ള ആളല്ല, ആർട്ടിസ്റ്റാണ് അദ്ദേഹം. എപ്പോഴും ഓരോ കാര്യങ്ങൾ പൈസ ഒന്നും നോക്കാതെ ചെയ്യും. ആ കുടുംബത്തിനെ ഫിനാൻഷ്യലി ബാലൻസ് ചെയ്ത് കൊണ്ട് നടക്കാൻ ലളിത ചേച്ചി ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്തിരുന്നു. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പല കാര്യങ്ങളും അവർ പറയുന്നതൊക്കെ. ഭരതേട്ടൻ മരിച്ചപ്പോൾ മരിച്ചതിന് ശേഷം അവർ അദ്ദേഹത്തിന് അദ്ദേഹത്തിനുണ്ടായിരുന്ന ചില ഫിനാൻഷ്യൽ ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ അവർ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്നിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ള ഒരാളാണ് ലളിത ചേച്ചി. ആ മക്കളെ വളർത്തുന്നതിലും ഒക്കെ അവരെടുത്തിട്ടുള്ള ഒരു ഒരു സ്ട്രെയിൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്. എല്ലാ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് പ്രൊഫഷണലായിട്ടുള്ള സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സിനിമ നാടകം പോലെയുള്ള മേഖലയിലുള്ള സ്ത്രീകൾക്ക് ഒരു ഒരു തികഞ്ഞ റോൾ മോഡലാണ് ലളിത ചേച്ചി.